ഹായ്, പലരെയും അലട്ടുന്നൊരു വിഷയമാണ് ഈ കടബാധ്യതകളെന്നത്. ഒരിക്കലും തീരാത്ത ഈ കടക്കെണിയിലൊക്കെ പെട്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. മെറ്റാഫിസിക്സ് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയുടെ സഹായത്തോടു കൂടി ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത് പലപ്പോഴും ഉയർന്നു കേൾക്കുന്നൊരു ചോദ്യവുമാണ്. തീർച്ചയായും സൊല്യൂഷൻ ഉണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. നമ്മുടെ എനർജിയിൽ വർക്ക് ചെയ്തുകൊണ്ട്, നമ്മുടെ എനർജി ലെവൽ ഉയർത്തിക്കൊണ്ട് ജീവിതത്തിലെ ഏത് വിഷയത്തെയും പരിഹരിക്കാം എന്നുള്ളത് പോലെ തന്നെ കടബാധ്യതകൾക്കും തീർച്ചയായും പരിഹാരം കണ്ടെത്താൻ കഴിയും. നമ്മുടെ എനർജി ലെവൽ ഉയരുമ്പോഴുള്ള ഉയർന്ന വൈബിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഉപബോധ മനസ്സിനെ സ്വാധീനിച്ചാണ് ഇത് സാധ്യമാകുന്നത്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലെ, നമ്മുടെ മനസ്സിലെ വൈകാരിക അവസ്ഥ അതല്ലെങ്കിൽ ഫീലിങ്സാണ് നമ്മുടെ എനർജി ലെവലിനെ നല്ലൊരു രീതിയിൽ സ്വാധീനിക്കുന്നത്. നമ്മുടെ ഉള്ളിലെ ഫീലിങ്സ് പോസിറ്റീവാണെങ്കിൽ നമ്മുടെ എനർജി ലെവൽ ഉയരും. അതേസമയം നമ്മുടെ ഉള്ളിലെ ഫീലിങ്സ് നെഗറ്റീവായ ദേഷ്യമോ സങ്കടമോ അല്ലെങ്കിൽ ടെൻഷനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ എനർജി ലെവൽ താഴ്ന്നു വരും. ഇത് നമ്മുടെ വൈബിനെ സ്വാധീനിക്കും. ഇത് ഒന്നുകൂടി വിശദീകരിച്ചാൽ നമ്മുടെ മൈൻഡ്, അതിലെ ഫീലിങ്സ് പോസിറ്റീവാണെന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ എനർജി ലെവൽ ക്രമേണ കൂടുകയും ഒരു ഉയർന്ന പോസിറ്റീവ് ഹൈ വൈബിലേക്ക് എത്തുകയും ചെയ്യും. അതേസമയം നമ്മുടെ ഫീലിംഗ് നെഗറ്റീവാണ്, സാഡാണെന്ന് കരുതുക, അത് അത് നമ്മുടെ എനർജി ലെവലിനെ താഴ്ത്തും. ഇത് ലോ വൈബിലേക്ക് എത്തിക്കും. ഈ വൈബാണ് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിനെ സ്വാധീനിക്കുന്നത്. ഈ വൈബ് ഉയർന്നു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സബ്കോൺഷ്യസ് മൈൻഡ് സൊല്യൂഷൻസ് തരും നമ്മുടെ ലൈഫിലേക്ക്, സൊല്യൂഷൻസ്. അതേസമയം ഈ വൈബ് താഴ്ന്നു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപബോധ മനസ്സ് പലപ്പോഴും ബ്ലോക്കുകളായിരിക്കും തരുന്നത്, ബ്ലോക്സ്. വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് പകരം അതിൽ പ്രതിസന്ധികളായിരിക്കും കൂടുതൽ വരിക. അതുകൊണ്ട് നമ്മുടെ മനസ്സിലെ വികാരങ്ങൾ നമ്മുടെ കടമോ അല്ലെങ്കിൽ ജീവിതത്തിലെ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടും നമ്മൾ എപ്പോഴും പോസിറ്റീവാക്കി നിലനിർത്താൻ കഴിഞ്ഞാൽ അത് നമ്മുടെ എനർജി ലെവലിനെ ഉയർത്തുകയും അത് സബ്കോൺഷ്യസ് മൈൻഡിനെ സ്വാധീനിച്ച് ആ വിഷയങ്ങൾക്ക് പരിഹാരം കാണാനുള്ള സൊല്യൂഷൻസിലേക്ക് എത്തുകയും ചെയ്യും. ഇതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അതേസമയം നമ്മുടെ ഫീലിങ്സ് നെഗറ്റീവായി സാഡായിട്ടോ ടെൻഷനായിട്ടോ ഒക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എനർജി ലെവൽ താഴ്ന്നു പോവുകയും അത് സബ്കോൺഷ്യസ് മൈൻഡിന് ബ്ലോക്കുകൾ സൃഷ്ടിക്കുന്നതിന് കാരണമായി വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ കടബാധ്യതകളുമായി ബന്ധപ്പെട്ട നമ്മുടെ മനസ്സിലെ ഫീലിങ്സ് ഒരു കാരണവശാലും നെഗറ്റീവായി അധികം നിൽക്കാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എപ്പോഴും ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് നമ്മുടെ കടബാധ്യതകളോ അല്ലെങ്കിൽ ജീവിതത്തിലെ ഏതൊരു വിഷയവുമായിട്ടും നമ്മൾ കൊണ്ടുവന്നാൽ സ്വാഭാവികമായിട്ടും അത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള വഴികൾ തേടാൻ ഉപബോധ മനസ്സിനെ സഹായിക്കും. ഇവിടെ കടബാധ്യതകളുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് നമുക്ക് രൂപീകരിച്ചെടുക്കാമെന്നുള്ളതിനെക്കുറിച്ച് ഏതാനും ചില പോയിന്റുകളാണ് പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ് ഗ്രാറ്റിറ്റ്യൂഡാണ്. Gratitude to the creditors. Gratitude to the creditors. Creditors എന്ന് പറയുമ്പോൾ നമുക്ക് കടം തന്ന ആളുകൾ, നമുക്ക് കടം തന്ന ആളുകളോ അല്ലെങ്കിൽ ബാങ്കോ ഫൈനാൻഷ്യൽ സ്ഥാപനങ്ങളോ എന്തായാലും ശരി തന്നെ, അതിനെയാണ് ക്രെഡിറ്റേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ കടം വാങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ കടം എടുക്കുന്ന സമയത്ത് നമുക്ക് സന്തോഷമായിരുന്നിരിക്കണം. കാരണം നമ്മുടെ ഒരു വിഷയത്തെ പരിഹരിക്കപ്പെടുകയാണ് അവിടെ. അതിനുവേണ്ടിയായിരിക്കുമല്ലോ നമ്മൾ കടമെടുത്തത്. അതേസമയം കടമെടുത്ത കാര്യം പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കടത്തെക്കുറിച്ചും കടം തന്നവരെക്കുറിച്ചുമൊക്കെ ആലോചിക്കുമ്പോൾ ഒരു ടെൻഷനാണ്, സ്ട്രെസ്സാണ്. അതൊരു ഭാരമായിട്ടായിരിക്കും മനസ്സിൽ നിൽക്കുന്നത്. ആ ഭാരം മനസ്സിൽ നെഗറ്റീവ് ഫീലിങ്സ് കൊണ്ടുവരികയും അത് ക്രമേണ ലോ വൈബിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതേസമയം നമ്മൾ ഓർത്താൽ ആ കടം നമ്മളെ ആരും നിർബന്ധിച്ച് ഏൽപ്പിച്ചതല്ല, നമുക്കൊരാവശ്യം വന്നപ്പോൾ നമ്മളത് എടുത്തതാണ് അല്ലെങ്കിൽ വാങ്ങിയതാണ്. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു കടം അല്ലെങ്കിൽ ഒരു പണം നമുക്ക് തരാൻ തയ്യാറായ ആളുകളോട് നമുക്ക് നന്ദിയാണ് ഉണ്ടാകേണ്ടത്. ഒരു അത്യാവശ്യം വന്നപ്പോൾ സഹായിച്ച വലിയ ഉപകാരികളായിട്ട് വേണം കടം തന്നവരെയും ബാങ്കുകാരെയും ഒക്കെ നമ്മൾ കാണാൻ. അതിലവരോട് നന്ദി ഉണ്ടാകണം. ഈ നന്ദി എന്നത് ഗുഡ് ഫീലിംഗ് ഉണ്ടാക്കാനുള്ള ഏറ്റവും മികച്ച മാർഗമാണ്. അത് തീർച്ചയായിട്ടും നമ്മുടെ എനർജി ലെവലിനെ ഉയർത്തും, നമ്മുടെ വൈബിനെ ഉയർത്തും. ആ ഒരു വൈബ് ഉയരുന്നത് സ്വാഭാവികമായും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഈ ഒരു കടബാധ്യതകളിൽ നിന്ന് കരകയറാനുള്ള ചില സൊല്യൂഷൻസ് കണ്ടെത്തി തരാൻ നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ പോയിന്റ്, ഈ കടത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ മാറ്റുക എന്നുള്ളതാണ്. അതായത് റീഫ്രെയിം ചെയ്യണം. റീഫ്രെയിം the ഡെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കടം തന്ന ആളുകളെ നോക്കിക്കാണുന്ന രീതി മാറ്റുന്നത് പോലെ തന്നെ ഈ കടബാധ്യതയെയും നോക്കിക്കാണുന്ന രീതി മാറണം. കടബാധ്യത നമുക്ക് വരുന്നെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് ചില വാല്യൂ ആഡ് ചെയ്യപ്പെട്ടതിൻ്റെ ഭാഗമായി വന്ന ബാധ്യതയാണ്. ഒരു ഉദാഹരണത്തിന്, നമുക്കൊരു ഫോൺ വാങ്ങുവാൻ, ഒരു മികച്ച ഒരു ഫോൺ വാങ്ങുവാൻ വേണ്ടിയാണ് നമ്മൾ അല്പം കടമെടുത്തതെന്നുണ്ടെങ്കിൽ ആ ഫോൺ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ നമ്മുടെ സൗകര്യം വർദ്ധിക്കുകയാണ് ചെയ്തത്. ഒരു വേഗതയുള്ളൊരു ഫോൺ വന്നപ്പോൾ അതിനനുസരിച്ച് ജീവിത സൗകര്യവും മാറി. ഇപ്പോൾ ഒരു വാഹനം വാങ്ങുവാനാണ് കടമെടുത്തതെങ്കിൽ ആ വാഹനം വന്നപ്പോൾ നമ്മുടെ ലൈഫ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഒരു വീട് സ്വന്തമായി വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഹൗസിംഗ് ലോൺ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ കടമെടുത്ത സമയത്ത് അതിന് പകരമായി നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന വാല്യൂവിനെ അല്ലെങ്കിൽ സൗകര്യത്തെ അങ്ങ് സൗകര്യപൂർവ്വം മറക്കുകയും അതിൻ്റെ ബാധ്യതയെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അതിൽ ടെൻഷനാവുകയും ചെയ്യുന്നത് സ്വാഭാവികമായും നമ്മുടെ വൈബ് താഴുകയും അത് ആ ബാധ്യതയിൽ നിന്ന് കരകയറാനുള്ള സൊല്യൂഷൻസിന് ബ്ലോക്ക് സൃഷ്ടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ടെൻഷൻ കുറച്ചുകൊണ്ട് പരമാവധി സമാധാനവും സന്തോഷവും കൊണ്ടുവരുവാൻ ശ്രമിക്കണം. അത് നമുക്ക് കടമെടുത്തപ്പോൾ ലഭിച്ച സൗകര്യങ്ങളെ വിലമതിച്ചുകൊണ്ടും അതിൽ നന്ദി പറയുന്നതിലൂടെയും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ പേയ്മെൻറ്റുകൾ തിരിച്ചടയ്ക്കുമ്പോൾ അതിൽ സന്തോഷിക്കണമെന്നുള്ളതാണ്. സെലിബ്രേറ്റ് ചെയ്യണം. Celebrating the payments, celebrating the payments. Payments എന്ന് പറയുമ്പോൾ പേ ബാക്ക്, തിരിച്ചടവുകളെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. അതെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഇ എം ഐയോ അല്ലെങ്കിൽ കടത്തിൻ്റെ അടവുകളൊക്കെ അടയ്ക്കുമ്പോൾ നമുക്ക് ഒരു സ്വാഭാവികമായി മനുഷ്യസഹജമായ ഒരു ടെൻഷൻ ഉള്ളിലുണ്ടാകാറുണ്ട് കയ്യിൽ നിന്നുള്ള പൈസ എടുത്ത് കൊടുക്കുമ്പോൾ. ആ ഒരു ടെൻഷന് പകരം നമ്മൾ മനസ്സിൽ സന്തോഷം കൊണ്ടുവരണം, കരുതിക്കൂട്ടി സന്തോഷം കൊണ്ടുവരണം. അതായത് ഞാൻ ഈ ഒരു പേയ്മെൻറ്റ്, ഈ ഒരു ഇ എം ഐ എൻ്റെ ഞാൻ പേ ചെയ്യുമ്പോൾ എനിക്ക് അത്രത്തോളം എൻ്റെ ബാധ്യത കുറയുകയാണ്, ഞാൻ എൻ്റെ ഫൈനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് ഞാൻ അടുക്കുകയാണ്, ഇതെനിക്ക് സന്തോഷിക്കാനുള്ളൊരു നിമിഷമാണ്, ഇത് ഞാൻ സന്തോഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യണം, ആക്റ്റീവായി സെലിബ്രേറ്റ് ചെയ്യണം. അതെങ്ങനെയാണ് ആക്റ്റീവായി സെലിബ്രേറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ, നമുക്ക് ചെറിയ രീതിയിൽ ആ ഓരോ പേയ്മെൻറ്റ് സമയത്ത് നമ്മൾ ചെറിയ രീതിയിൽ ഒരു സ്വീറ്റോ എന്തെങ്കിലും കഴിച്ചുകൊണ്ട് ആ ഒരു നമ്മളൊരു ഗസ്റ്ററാണ് അത്. എനിക്കൊരു ഇതെനിക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്, എൻ്റെ പേയ്മെൻറ്റ് തിരിച്ചടവ് എനിക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ് എന്നൊരു മെസ്സേജ് നമ്മൾ യൂണിവേഴ്സിൽ നൽകുകയാണ്. യൂണിവേഴ്സിൽ നൽകുക എന്ന് പറയുമ്പോൾ അത് സബ് കോൺഷ്യസ് മൈൻഡിലൂടെ യൂണിവേഴ്സിൽ നൽകുകയാണ്. അത് യൂണിവേഴ്സ് ഏറ്റെടുക്കുകയും ഈ സന്തോഷ മുഹൂർത്തങ്ങൾ കൂടുതൽ കൂടുതൽ ഉണ്ടാകുവാൻ, അതായത് തിരിച്ചടയ്ക്കാനുള്ള കഴിവുകൾ വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളത് നമുക്ക് കാണിച്ചു തരും. അതാണ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞാൽ സബ് കോൺഷ്യസ് സൊല്യൂഷൻസ് കാണിച്ചു തരും.
അതുകൊണ്ട് ഓരോ പേയ്മെൻറ്റും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ ശീലിക്കുക. അടുത്ത ഒരു പോയിൻറ്റും കൂടിയുണ്ട്, അതാണ് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് കൊണ്ടുവരിക എന്നുള്ളത്. പോസിറ്റീവ് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കടബാധ്യതയുള്ള ആളുകൾ സാധാരണ ഒരു ഈ വലിയ കടം ഉണ്ട്, എനിക്ക് വലിയ ബാധ്യതയാണെന്നുള്ളൊരു ഭാരം പേറി ഉള്ള ഒരു മൈൻഡ് സെറ്റായിരിക്കും. എനിക്ക് ഇത്രയും കടമുണ്ട് എന്നുള്ളൊരു ആധി പിടിച്ച ഒരു മനസ്സ് കൊണ്ട് നടക്കുന്നതിന് പകരം ഞാൻ നാളെ എന്തായാലും ഇത് അടച്ച് തീർക്കും. ആ അടച്ച് തീർക്കുന്ന സമയത്ത് എനിക്കുണ്ടാകുന്ന ഒരു മനസ്സിൻ്റെ ഒരു തൃപ്തി അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഫ്രീഡം നമ്മളിപ്പോൾ വിഷ്വലൈസ് ചെയ്യണം. കരുതിക്കൂട്ടി വിഷ്വലൈസ് ചെയ്യുന്ന ആ ഫീലിംഗ് നമ്മൾ കംപ്ലീറ്റ് നമ്മൾ പണം അടച്ച് കഴിഞ്ഞു തീർത്തു, ആ ഒരു സാഹചര്യത്തിലുണ്ടാകുന്ന ഒരു ഫ്രീഡം ഇപ്പോൾ മനസ്സിൽ കൊണ്ടുവരണം, ആ ഫീലിംഗ് മനസ്സിൽ കൊണ്ടുവരണം. മാത്രമല്ല, നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ചിലപ്പോൾ ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കുന്ന ഇ എം ഐ അടുത്ത മാസം തൊട്ട് അടയ്ക്കണ്ട. അപ്പോൾ ആ സമയത്ത് നമുക്ക് അത്രയും പണം ലാഭമാകും, അത്ര പണം നമുക്ക് കയ്യിൽ എക്സ്ട്രാ ആയിട്ട് ഉണ്ട് വരികയാണ്. ആ പണം ഉപയോഗിക്കുന്നതും അത് വേറെ പല സൗകര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ സേവ് ചെയ്യുന്നതോ ഒക്കെ നമ്മൾ ഈ നിമിഷം നമ്മൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക, ഫീലിങ്ങിലേക്ക് എത്തുകയും വേണം. നമുക്ക് ചിലപ്പോൾ തോന്നാം ഇത് എങ്ങനെ നടക്കും, അയ്യോ നമുക്കിപ്പോൾ ഒരു അതൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. അവിടെയാണ് സബ് കോൺഷ്യസ് മൈൻഡിന് അതിൻ്റേതായ പല മെത്തേഡ് കൊണ്ട് സൊല്യൂഷൻസ് അത് കണ്ടുപിടിച്ച് തരും നമുക്ക് ആ ഒരു ഫീലിങ്ങിലേക്ക് എത്താൻ. അതായത് കടബാധ്യതകൾ അടച്ചു തീരുമ്പോൾ ഉണ്ടാകുന്ന പരിപൂർണമായ അവസ്ഥയിലേക്ക് എത്തുവാനുള്ള ഹാർമോണിയസ് ആയിട്ടുള്ള സൊല്യൂഷൻസ് അത് കാണിച്ചു തരുമെന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരോടും പറയുവാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വിഷയം അല്ലെങ്കിൽ ഒരു ഭാരം, ആ ഭാരത്തിലേക്ക് ഫോക്കസ് ചെയ്യുകയും അതിൻ്റെ നെഗറ്റീവ് ഫീലിങ്സ് നമ്മുടെ ഉള്ളിൽ നിലനിർത്തിക്കൊണ്ട് അതിൽ പരാതി പറഞ്ഞുകൊണ്ടും സങ്കടപ്പെട്ടുകൊണ്ടും ടെൻഷനായിക്കൊണ്ടും ആ ഒരു വിഷയത്തെ നമുക്ക് പരിഹരിക്കാൻ കഴിയില്ല. ഏതൊരു വിഷയത്തിനായാലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡും ഒരു നന്ദിയുടെ വികാരവും മനസ്സിൽ നിലനിർത്തി കഴിഞ്ഞാൽ മാത്രമാണ് സബ് കോൺഷ്യസ് മൈൻഡിന് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയത്തക്ക വിധമുള്ള എനർജി ലെവൽ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവുകയുള്ളൂ, നമ്മുടെ വൈബ് ഉയരുകയുള്ളൂ എന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പ്രാക്ടീസുകൾ കൃത്യമായിട്ട് ചെയ്യുക. എല്ലാവർക്കും വിജയം നേരുന്നു. All the best. Thank you so much.